Guys, welcome back to our channel Athirajilin Vlogs. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കല്ലേ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് കുറച്ച് ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള മെറ്റീരിയൽസ് ആണ് കേട്ടോ. സിൽക്ക് മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഓർഗാൻസ ഫാബ്രിക്കാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1199 രൂപയാണ്, പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. ഇതാണ് ഇന്നത്തെ ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ പല ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു മെറ്റീരിയലും സിൽക്ക് മെറ്റീരിയൽ തന്നെയാണ്. നല്ല നല്ല വെറൈറ്റി കോമ്പിനേഷൻസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് വേഗം തന്നെ കോൺടാക്ട് ചെയ്തോളൂ. പിന്നെ ഒരു കാര്യം, നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കസ്റ്റമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് സിൽക്ക് മെറ്റീരിയലാണ്. എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. ഷിഫോൺ ഷോളാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 996 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് കേട്ടോ വരുന്നത്. നല്ല ഹെവി കളേഴ്സ് തന്നെയാണ് കേട്ടോ. എല്ലാം തന്നെ നല്ല വെറൈറ്റി കളേഴ്സും നല്ല ഭംഗിയുള്ള മെറ്റീരിയലുമാണ് കേട്ടോ. ഇത് നല്ല ഒരു ഗ്ലേസിംഗ് ഉള്ള ഒരു ടൈപ്പ് ഓഫ് മെറ്റീരിയലാണ്. വൈറ്റാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഒരു ഇത് വരുന്നത്. പിന്നെ ഷോളും പിന്നെ വർക്കിലുമാണ് ഒരു കളർ ഡിഫറൻസ് ഉണ്ടാവുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്ന വിചിത്ര സിൽക്കിൻ്റെ ഒരു മെറ്റീരിയലാണ്. വിചിത്രയിൽ നല്ല ഗ്ലേസിംഗ് ഉള്ള വിചിത്രയാണ് കേട്ടോ. വിചിത്ര സിൽക്ക്, സാറ്റിൻ സിൽക്ക് വിചിത്ര എന്നൊക്കെ പറയൂല, ആ ഒരു മെറ്റീരിയലാണ്. റേറ്റ് വരുന്നത് 1199 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജാണ്. ഈ ഒരു മെറ്റീരിയൽ നല്ല ഹെവി ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല അത്യാവശ്യം എംബ്രോയ്ഡറി വർക്കൊക്കെ വരുന്ന കാരണം കൊണ്ട് അത്യാവശ്യം നമുക്ക് പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. ബോട്ടം വരുന്നത് കോട്ടൺ ഫാബ്രിക്കാണ്. ഷോള് വരുന്നതും സെയിം വിചിത്ര സിൽക്കാണ്. ഇടയ്ക്കിടയ്ക്ക് ബുട്ടി വർക്കൊക്കെ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് നല്ല ഹെവി ആയിട്ടുള്ള ഒരു ഹാൻഡ് വർക്ക് വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. റേറ്റ് വരുന്നത് 1299 രൂപയാണ്. മെറ്റീരിയൽ വരുന്നത് വിചിത്ര സിൽക്കാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു വെറൈറ്റീസ്. പല ഡിഫറെൻറ്റ് ഷെയ്ഡ്സും പാറ്റേൺസും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 1299 രൂപയാണ് കേട്ടോ. ഇതും അതുപോലെ തന്നെ നല്ലൊരു മെറ്റീരിയലാണ്. നല്ല ഹെവി വർക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമ്മുടെ ഫ്രണ്ട് പോർഷനിലാണ് ഇതിൻ്റെയൊക്കെ ഒരു വർക്ക് വരുന്നത്. അതിൻ്റെ ഹൈലൈറ്റിംഗ് പോർഷനാണ് ഫ്രണ്ട് പോർഷൻ എന്ന് പറയുന്നത്. നെക്സ്റ്റ് വരുന്നത് വിചിത്ര സിൽക്ക് തന്നെയാണ് കേട്ടോ. ഇപ്പം ഒരു ഭയങ്കര താരമായിക്കൊണ്ടിരിക്കുന്നത് വിചിത്ര സിൽക്കിൻ്റെ മെറ്റീരിയലാണ്. അപ്പോൾ ആ ഒരു മെറ്റീരിയൽ ഏറ്റവും റേറ്റ് കുറഞ്ഞത് 1299, 899 തൊട്ടുള്ള വിചിത്ര സിൽക്ക് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഓ ഈ പെണ്ണ് വിചിത്രയാണ് മെറ്റീരിയൽ വരുന്നത്. 1299 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഓൾമോസ്റ്റ് എല്ലാം തന്നെ നല്ല ഹെവി ആയിട്ടുള്ള ഒരു മെറ്റീരിയൽസാണ്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും വാങ്ങിക്കാവുന്നതേ ഉള്ളൂ. എന്ത് വാങ്ങിയാലും നമ്മുടെ കയ്യിൽ ഓഫേഴ്സും കാര്യങ്ങളും ഉള്ള സമയത്ത് വാങ്ങാനായിട്ട് ശ്രമിക്കുക. ഇനിയിപ്പം വിഷുവിൻ്റെയൊക്കെ ഓഫർ സെയിലും അതുപോലെ തന്നെ വിഷു സെയിലും നമ്മൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ചുരിദാർ മെറ്റീരിയൽസിൻ്റെയൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇനിയിപ്പോൾ വിഷു കഴിഞ്ഞിട്ടേ സാധനം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇനിയിപ്പോൾ എത്ര വിഷുവിന് നാലോ അഞ്ചോ ദിവസം കൂടി ഉള്ളൂ. അതെന്തായാലും കിട്ടത്തില്ല. കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് സ്റ്റിച്ച് ചെയ്ത് വെയർ ചെയ്യാനുള്ളൊരു സമയമൊന്നും കിട്ടത്തില്ല. വിഷു കഴിഞ്ഞത്തേനുള്ള ഫങ്ഷൻസിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ, പ്രശ്നമൊന്നുമില്ല. നമ്മളുമായിട്ട് വേഗം തന്നെ കോൺടാക്ട് ചെയ്തോളൂ. പിന്നെ വിഷു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഫാസ്റ്റായിട്ടുള്ളൊരു എന്തെങ്കിലും ആവശ്യങ്ങൾ വരുവാണെന്നുണ്ടെങ്കിൽ നമ്മളുമായിട്ട് തന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. ഞാൻ റേറ്റും അതുപോലെ തന്നെ മെറ്റീരിയൽ ഏതാണെന്ന് ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതാണ് ഞാൻ റേറ്റും ഇതൊന്നും പറയാത്തത്. പറയുകയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് ഓർത്തിട്ടാണ് പറയാത്തത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ കാര്യങ്ങളൊക്കെ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഒരു കാര്യം, പുതിയ പുതിയ കളക്ഷൻസൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കുറച്ച് മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസും ട്രഡീഷണൽ വെയേഴ്സിൻ്റെ കളക്ഷൻസും ഒക്കെയാണ് നമ്മൾ ഡെയിലി അപ്ഡേറ്റ് ചെയ്യുന്നത്. ഇതല്ല വേറെ കളക്ഷൻസ് നിങ്ങൾക്ക് കാണണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ ഡയറക്റ്റ്ലി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതല്ലാത്ത പക്ഷം നമുക്ക് പേഴ്സണലി മെസ്സേജ് മീൻസ് ഡ്രസ്സ് എടുക്കും എന്ന് ഉറപ്പുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പേഴ്സണലി മെസ്സേജ് അയച്ചാൽ മതിയാവും. ഞാൻ എല്ലാവർക്കും അയച്ചു തരുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു മെറ്റീരിയൽ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ പിന്നെയും പിന്നെയും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. Okay, thank you, thank you for watching our video. പുതിയൊരു വീഡിയോ കാണുന്നത് വരേക്കും എല്ലാവർക്കും good bye, good bye, thank you.